Vikramaditya മഹാരാജാവും ഭട്ടിയും കാടാറുമാസ സമയത്ത് രാജപുരി എന്ന രാജ്യത്തെത്തി. കാന്തിരൂപൻ, സുഗുണശീലൻ എന്നീ വ്യാപാരികളുടെ വേഷം കെട്ടിയാണ് ഇരുവരും രാജപുരിയിലെത്തിയത്. രാജപുരി രാജ്യത്തെ സുന്ദരിയായ ദാസിയാണ് അപരകാന്തി. അവൾക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, പേര് ദേവരൂപൻ. അപരകാന്തിയും ദേവരൂപനും പിരിയാൻ കഴിയാത്ത കൂട്ടുകാരായിരുന്നു. പക്ഷെ ഒരു ദിവസം മാരകമായ അസുഖം ബാധിച്ച് ദേവരൂപൻ മരിച്ചു. അപരകാന്തിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ ദേവരൂപന്റെ ശരീരം സൂക്ഷിക്കാൻ തീരുമാനിച്ചു. ഈ ശവശരീരത്തിന് എങ്ങനെയെങ്കിലും ജീവൻ വെപ്പിക്കണം. അപരകാന്തി ഭദ്രകാളിയെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്തി. അതീവ ഭക്തയായ അപരകാന്തിയോട് ദേവി ഇങ്ങനെ പറഞ്ഞു: ഏഴ് ദിവസത്തിനുള്ളിൽ വിക്രമാദിത്യ മഹാരാജാവും ഭട്ടിയും ഈ നഗരത്തിലെത്തും. സ്വർണ്ണ വ്യാപാരികളുടെ വേഷം കെട്ടിവരുന്ന വിക്രമാദിത്യ മഹാരാജാവിനെ പ്രീതിപ്പെടുത്തിയാൽ നിന്റെ കൂട്ടുകാരന്റെ ജീവൻ തിരിച്ചു കിട്ടും. അദ്ദേഹം തീയിൽ ചാടാൻ പറഞ്ഞാൽ പോലും നീ അത് അനുസരിക്കണം. ഒരിക്കൽ തെരുവിലൂടെ നടക്കുമ്പോൾ കാന്തിരൂപന്റെ വേഷത്തിലെത്തിയ വിക്രമാദിത്യൻ സുന്ദരിയായ അപരകാന്തിയെ കണ്ടു. രണ്ടുപേരും പരിചയത്തിലായി. അപരകാന്തിക്ക് താൻ പരിചയപ്പെട്ടത് വിക്രമാദിത്യനെയാണെന്ന് മനസ്സിലായിരുന്നു. പക്ഷേ തന്റെ കാര്യം നടക്കാനായി അപരകാന്തി വളരെ ശാന്തരൂപത്തിലും മര്യാദയിലുമാണ് പെരുമാറിയത്. കാന്തിരൂപന് ആ പെരുമാറ്റം വല്ലാതെ ഇഷ്ടമായി. വൈകാതെ ഇരുവരും ഇഷ്ടത്തിലായി. സുഗുണശീലനായി നടിക്കുന്ന ഭട്ടി ഇതറിഞ്ഞു. രാജാവേ, അവൾക്ക് അങ്ങയോട് യഥാർത്ഥ സ്നേഹമൊന്നുമില്ല, എന്തോ കാര്യം സാധിച്ചു കിട്ടാനാണ്. എന്നാൽ കാന്തിരൂപൻ ആ അഭിപ്രായത്തെ എതിർത്തു. അവൾക്ക് എന്നോട് യഥാർത്ഥ സ്നേഹം തന്നെയാണ്, കാന്തരൂപൻ ഭട്ടിയോട് വാദിച്ചു. ഭട്ടി ഒട്ടും വിട്ടുകൊടുത്തില്ല. അങ്ങയോട് അത്ര സ്നേഹമാണെങ്കിൽ അവളുടെ മനോഹരമായ മുടി മുറിച്ച് താങ്കൾക്ക് സമ്മാനമായി തരാൻ പറയും. അപരകാന്തി തന്റെ നീണ്ട മുടി മുറിച്ച് കാന്തരൂപന് സമ്മാനിച്ചു. ഇപ്പൊ മനസ്സിലായില്ലേ അവൾക്ക് എന്നോട് യഥാർത്ഥ സ്നേഹം തന്നെയാണെന്ന്? കാന്തിരൂപൻ സുഗുണശീലനോട് പറഞ്ഞു. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അങ്ങയോട് അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ അവളുടെ മൂക്കിന്റെ തുമ്പ്